ഗസയിൽ അൽ ജസീറ റിപ്പോർട്ടർമാരെ ഇസ്രായേൽ കൂട്ടക്കൊല ചെയ്തു. വ്യാപകമായിരിക്കുന്ന പ്രതിഷേധമാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നടക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേലിനെതിരെ രൂക്ഷമായിരിക്കുന്ന വിമർശനം ഉണ്ടാവാൻ ഇത് വലിയ തോതിൽ കാരണമായി എന്നുള്ളതാണ്. യൂറോപ്യൻ രാജ്യങ്ങളാണ് ആദ്യം തന്നെ ഇതിൻ്റെ വെടിക്കെട്ട് പൊട്ടിച്ചത്. അവർ പറഞ്ഞു, മാധ്യമ വിഭാഗത്തെ തെരഞ്ഞു പിടിച്ച് ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത് ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അവർ അവരുടെ ജോലി ചെയ്യുന്നു. ലോകാടിസ്ഥാനത്തിൽ വ്യത്യസ്ത തലങ്ങളിൽ അതാത് രാജ്യത്തെ നിയമവ്യവസ്ഥയോട് വെല്ലുവിളിച്ചുകൊണ്ട് തന്നെ ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് മാധ്യമ മീഡിയക്കാർ. അവരാണ് ലോകത്ത് വിവരങ്ങൾ എത്തിച്ചു കൊടുക്കുന്നത്. എന്തിനാണ് അവരെ കൂട്ടക്കൊല ചെയ്യുന്നത്? അവരില്ലാതാക്കുന്നത് കൊണ്ട് എന്ത് ഗുണമാണ് ഇസ്രായേലിനുള്ളത്? ഇസ്രായേൽ ഇപ്പോൾ ചെയ്യുന്ന പ്രവർത്തനം തന്നെ ഏറ്റവും കൂടുതൽ മനുഷ്യത്വരഹിതമായിരിക്കുന്ന പ്രവൃത്തിയാണ്. അതോടൊപ്പം അവിടുന്ന് റിപ്പോർട്ട് ചെയ്ത് അവിടെ നടക്കുന്ന സംഭവങ്ങൾ ലോകത്തോട് വിളിച്ചു പറയുക എന്നുള്ളത് ഒരു മാധ്യമധർമ്മമാണ്. ആ ജോലിയാണ് യഥാർത്ഥത്തിൽ മീഡിയക്കാർ നിർവഹിക്കുന്നത്, പത്രക്കാർ നിർവഹിക്കുന്നത്. അവരില്ലാതാക്കുക എന്ന് പറയുന്നത് ഏകാധിപത്യത്തിൻ്റെ, സ്വേച്ഛാധിപത്യത്തിൻ്റെ സ്വഭാവ രീതിയാണ്. ഇത് ന്യായീകരിക്കാനോ അംഗീകരിക്കാനോ സാധിക്കുകയില്ല. 160-ലധികം പത്രമീഡിയക്കാരാണ് ഗസയിൽ വെച്ച് ഒക്ടോബർ 7-ാം തീയതിയുള്ള ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ കൂട്ടക്കൊല ചെയ്തത്. ഇപ്പോൾ അൽ ജസീറയിൽ 6 മാധ്യമ പ്രവർത്തകർ കൊല്ലപ്പെട്ടത് അൽ ജസീറ സ്ഥിരീകരിച്ചു. അവരുടെ ഫോട്ടോ പ്രദർശിപ്പിച്ചു. അതുമായി ബന്ധപ്പെട്ട വിവരത്തെക്കുറിച്ച് ലോകാടിസ്ഥാനത്തിൽ പ്രതിഷേധം വന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പരാതി നൽകുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നു എന്ന തരത്തിൽ റിപ്പോർട്ടും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വരുന്നു. മഹ്മൂദ് അൽ ദയ്യ, അതിൽ കൊല്ലപ്പെട്ട 6 മാധ്യമ പ്രവർത്തകരുടെ പേര് ഇങ്ങനെ അവർ പുറത്തുവിട്ടിട്ടുണ്ട്. അൽ ജസീറ തന്നെ പുറത്തുവിട്ടതാണ്. ഒന്ന് Mahmoud Al Dayya, Yahya Al Saraqa, Muntasir Al Khatib, Abdurrahman Al Qasim, Anas Al Sharif, Ahmed Al Khateeb, Abdurrahman Al Qasim. ഇതിൽ 21 മുതൽ ഏകദേശം 35 ആ പ്രായത്തിലുള്ളവരാണ് ഈ മരണപ്പെട്ട അല്ലെങ്കിൽ ഇസ്രായേൽ കൊല്ലപ്പെട്ട മുഴുവൻ പേരും എന്നൊരു പ്രത്യേകതയുണ്ട്. മീഡിയ ടെന്റിൽ, അതായത് മീഡിയകൾ പ്രവർത്തിക്കുന്ന അല്ലെ മീഡിയകൾ താമസിക്കുന്ന ടെന്റ് ഗസയുടെ ഖാൻ യൂണിസിന്റെ തെക്ക് വടക്കൻ ഭാഗങ്ങളിലൊക്കെ ഉണ്ട്. അതിൽ പ്രത്യേകമായി അടയാളപ്പെടുത്തും. ഒരു ടെന്റിന്റെ ഒന്നുകിൽ ഈ ആംബുലൻസുമായിട്ട് ബന്ധപ്പെട്ടതാണെങ്കിൽ അവർ ഇങ്ങനെ അവരുടെ ചിഹ്നം വെച്ചിട്ട്, ആ നക്ഷത്രത്തിന്റെ ആ ചിഹ്നം വെച്ചിട്ട് ഹോസ്പിറ്റലാണെന്ന് ബോധ്യപ്പെടുന്ന അല്ലെങ്കിൽ അവർക്ക് സർവീസ് ചെയ്യുന്ന ആളുകളാണെന്ന് ബോധ്യപ്പെടുന്ന തരത്തിൽ ഒരു പരസ്യ ഈ ഒരു പ്രദർശനം അല്ലെങ്കിൽ ഒന്നുകിൽ ഫ്ലക്സ് പോലെയുള്ള അല്ലെങ്കിൽ ടെന്റിന്റെ മേൽ ചിഹ്നങ്ങൾ അടിച്ചുകൊണ്ടുള്ള ഒരു രീതി അവിടെ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെയാണ് മീഡിയക്കാർ. മീഡിയക്കാരെ അവർ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് മീഡിയ ടെന്റിന്റെ മേലെ മീഡിയക്കാർ എന്ന് മനസ്സിലാകുന്ന തരത്തിൽ അവർ എഴുതി പിടിപ്പിക്കുന്ന രീതിയുണ്ട്. ഇത് മീഡിയക്കാരാണ് എന്ന് ടെന്റിന്റെ എല്ലാ ഭാഗത്തും കൃത്യമായ രീതിയിലുള്ള മുന്നറിയിപ്പ് നൽകുന്ന അടയാളങ്ങൾ നിലവിലുണ്ട് എന്നുള്ളത് അൽ ജസീറ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നു. അപ്പൊ കൃത്യമായ രീതിയിൽ ഇത്രയും ആളുകൾ അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ലക്ഷ്യം കണ്ടുകൊണ്ട് അവർ ആക്രമിക്കുകയാണ്. അതല്ലെങ്കിൽ ഏതെങ്കിലും ഒറ്റുകാരെ പോലെയുള്ളവർ അവിടെ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്ന കാര്യമൊക്കെ അന്വേഷിക്കുന്നുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടേക്കാണ് മിസൈൽ പായിച്ചത്. അവിടെ പൊട്ടിത്തെറിക്കുന്നു, 6 പേർ കൊല്ലപ്പെടുന്നു, ഒരുപാട് പേർക്ക് പരിക്കേൽക്കുന്നു, 1-2 പേരുടെ നില ഗുരുതരമാണ് എന്ന റിപ്പോർട്ടും അതിനോടനുബന്ധിച്ച് തന്നെ പുറത്തു വരുന്നു. അപ്പോൾ എല്ലാ കാലത്തും അമേരിക്ക അടങ്ങുന്ന സയണിസ്റ്റ് വിഭാഗത്തിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ലോകം കേൾക്കാൻ പാടില്ല, അറിയാൻ പാടില്ല, അവർ മനസ്സിലാക്കാൻ പാടില്ല. അത് അവരുടെ നിലപാടാണ്. ലോകത്തോട് സംസാരിക്കേണ്ടത് അവർ മാത്രമാണ്, മറ്റ് മീഡിയക്കാർ സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. പല യുദ്ധങ്ങളിലും അവർക്ക് വിജയിക്കാൻ സാധിച്ചതും അതുകൊണ്ടാണ്. ഇറാഖ് യുദ്ധത്തിലൊക്കെ അമേരിക്കക്ക് വിജയമുണ്ടാവാൻ വളരെ പ്രധാനമായിരിക്കുന്ന പങ്ക് വഹിച്ചത് യഥാർത്ഥത്തിൽ അമേരിക്കയുടെ സൈനികരല്ല, പകരം BBC പോലെയുള്ള, റോയിട്ടേഴ്സ് പോലെയുള്ള, ABC പോലെയുള്ള അന്താരാഷ്ട്ര മീഡിയകളാണ്. കൃത്യമായ രീതിയിൽ ഈ ഇറാഖ് പരാജയപ്പെടുന്നു, തോറ്റിരിക്കുന്നു, അല്ലെങ്കിൽ ഈ സദ്ദാം ഹുസൈനെ കാണുന്നില്ല, ഒരു പക്ഷേ മരിച്ചു പോയിരിക്കാൻ സാധ്യതയുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ മുൻപ് തന്നെ വലിയ രീതിയിൽ, അതായത് അദ്ദേഹത്തെ പിടികൂടുകയും മരിക്കുകയും പിടികൂടുന്നതിൻ്റെയൊക്കെ ആഴ്ചകൾക്ക് മുമ്പേ ഉള്ള BBCയുടെയും റോയിട്ടേഴ്സിൻ്റെയൊക്കെ റിപ്പോർട്ട് എന്ന് പറയുന്നത് അദ്ദേഹം ഒളിവിൽ മരണപ്പെട്ടു പോയിരിക്കുന്നു എന്ന് സംശയിക്കുന്നു. ഒരു മൃതദേഹം കിട്ടിയിട്ടുണ്ട്, അത് സദ്ദാം ഹുസൈൻ്റെ ആണെന്ന് പരിശോധിച്ച് വരികയാണ്. ഇങ്ങനെ എല്ലാ കഥകൾ പ്രചരിപ്പിക്കും. അവിടെ ഇറാഖിനെ സംബന്ധിച്ചിടത്തോളം ആ സമയത്ത് അവരുടെ ചാനലുകൾ നഷ്ടപ്പെട്ടു. ചാനലുകൾ ഇസ്രായേൽ തകർത്തു, അമേരിക്ക തകർത്തു. പിന്നീട് അവർ മറ്റ് സ്വകാര്യ മേഖലയിൽ അത് പ്രവർത്തനം ആരംഭിച്ചു. അതറിഞ്ഞുകൊണ്ട് അവിടെ തകർത്തു. പിന്നീട് ചാനലുമായി ബന്ധപ്പെട്ട് ഇറാഖിന്റെ ചാനലായിട്ട് പ്രദർശനം നടത്താൻ പറ്റാത്തൊരു സ്ഥിതി വന്നു. പിന്നീട് വോയിസ്, ശബ്ദ സന്ദേശമാണ് സദ്ദാം ഹുസൈൻ നടത്തിയിരുന്നത്. ചില ഇടവേളയിലൊക്കെ ശബ്ദ സന്ദേശം ഇല്ലാതായി. ആ സമയം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവരിങ്ങനെ പ്രചരിപ്പിക്കുകയും അതങ്ങനെ പരസ്യപ്പെടുത്തുകയും ചെയ്തു. അന്നത്തെ പ്രത്യേകത, അൽ ജസീറ പോലെയുള്ള ചാനലുകൾ അന്ന് ഉണ്ടെങ്കിൽ പോലും അതൊരു സജീവത ഉണ്ടാവാത്ത കാലമാണ്. അത്ര വലിയ സജീവ രംഗത്തും വിശ്വാസപരമായ രീതിയിൽ ലോകം സ്വീകരിക്കുന്ന, അംഗീകരിക്കുന്ന രീതിയിലേക്ക് അത് വളർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് വല്ലാത്ത രീതിയിൽ ഇടപെടൽ നടത്താൻ പറ്റില്ല. ഇനി അങ്ങനെ സംസാരിച്ചാൽ തന്നെ ലോകം വല്ലാതെ വിശ്വസിക്കുകയില്ല. ആ കാലഘട്ടത്തിൽ അമേരിക്കയുടെ ടാങ്കിൽ, യുദ്ധ ടാങ്കിൽ കയറിയിട്ടാണ് യഥാർത്ഥത്തിൽ BBC report തയ്യാറാക്കിയത് എന്നുള്ളത് അന്ന് തന്നെ ഒരു ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് സുരക്ഷിത ഇടം തേടിക്കൊണ്ട് തങ്ങൾ അമേരിക്കയുടെ സൈനിക വാഹനത്തിൽ കയറിയിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ് എന്ന് BBC പിന്നീട് സമ്മതിച്ചു. അപ്പൊ അവരുടെ ടാങ്കിൻ്റെ അകത്ത് അവരുടെ പരിപാടി എന്താ? ഇറാഖിനെ പരാജയപ്പെടുത്തുക, സദ്ദാം ഹുസൈൻ്റെ സൈന്യത്തെ ഇല്ലാതാക്കുക, സദ്ദാം ഹുസൈൻ ഇല്ലാതാക്കുക, എന്നിട്ട് രാജ്യം അട്ടിമറിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് അമേരിക്ക സൈനികരയച്ചത്. ആ സൈനിക വിമാനത്തിൽ, സൈനിക ടാങ്കിൽ സുരക്ഷിതമായ രീതിയിൽ റിപ്പോർട്ട് തയ്യാറാക്കാൻ വേണ്ടി പോകുന്ന വ്യക്തികളുടെ മാനസികാവസ്ഥ എത്ര ഉണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അമേരിക്കയുടെ സൈനിക മേധാവികൾ എന്ത് റിപ്പോർട്ടാണോ പറയുന്നത്, ആ പറയുന്ന റിപ്പോർട്ട് അക്ഷരം തെറ്റാതെ അവരത് സ്വീകരിച്ചുകൊണ്ട് അത് റിപ്പോർട്ടാക്കി പുറത്തു വിടുന്നു എന്നുള്ളൊരു പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഈ അമേരിക്കയുടെ സൈനികർ ചെയ്തത്. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, അപ്പോൾ ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ലോകത്ത് യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വിലയിരുത്തിയത്. BBC എന്താണോ പറയുന്നത് അതിനപ്പുറം പറയാനൊന്നുമില്ലാത്തത് കൊണ്ട്. അപ്പോൾ അവിടെ സദ്ദാം ഹുസൈൻ പിടിക്കപ്പെട്ടു സംശയിക്കുന്നു. അപ്പോൾ യുദ്ധമുഖത്തുള്ള സൈനികരെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്ക് നേതൃത്വം നൽകാൻ ആളില്ല, നമ്മൾ പരാജയപ്പെടുകയാണ്, നമ്മുടെ ശബ്ദങ്ങൾ ലോകം കേൾക്കുന്നില്ല, ലോകം സംസാരിക്കുന്നതെല്ലാം നമ്മൾക്കെതിരാണ്, നമ്മുടെ സൈനികരൊക്കെ പല കമാൻഡർമാരും സൈനിക മേധാവികളും മന്ത്രിമാരും ഒക്കെ കീഴടങ്ങിയിരിക്കുന്നു എന്ന് വ്യാജ റിപ്പോർട്ടുകളൊക്കെ പുറത്തിറക്കി. എന്തിന്? ബ്രിട്ടന്റെ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ അന്ന് പറഞ്ഞിരിക്കുന്ന കാര്യം ലോകം വല്ലാത്ത രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടതാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്കറിയാം, രാസായുധം അടങ്ങുന്ന വലിയ ദുരന്ത വസ്തുക്കൾ അമേരിക്ക ഇറാഖിന്റെ സദ്ദാം ഹുസൈന്റെ കൈവശത്തിലുണ്ട്, ഞങ്ങളത് കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. 6 മാസത്തോളം അവർ തലങ്ങും വിലങ്ങും നിന്നുകൊണ്ട് പരിശോധന നടത്തിയിട്ടും അങ്ങനൊന്നും കണ്ടെത്താതെ വന്നപ്പോൾ ഇതേ ടോണി ബ്ലെയർ പിന്നെ പറഞ്ഞത്, സോറി, ചില തെറ്റുകൾ ഞങ്ങൾക്കും പറ്റിയിട്ടുണ്ട്. അത് അവസാനിച്ചു. അപ്പോഴത്തിനും പതിനായിരക്കണക്കിന് ഇറാഖികൾ കൊല്ലപ്പെട്ടിരുന്നു, സദ്ദാം ഹുസൈനെ പിടികൂടിയിരുന്നു, തൂക്കിലേറ്റിരുന്നു, രാജ്യം അട്ടിമറിഞ്ഞിരുന്നു, സമ്പത്ത് കൊള്ളയടിക്കപ്പെട്ടിരുന്നു, കൊട്ടാരത്തിലുള്ള കസേര പോലും തലയിലെടുത്തുകൊണ്ട് പോകുന്ന രംഗങ്ങളൊക്കെ അന്ന് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതിൻ്റെ ഏറ്റവും അവസാനം അവർ ഒരു സോറി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിച്ചു. ഇതാണ് അവരുടെ രീതികൾ. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, സംസാരിക്കാൻ പാടില്ല. അൽ ജസീറ പോലെയുള്ള ചാനലുകൾ സജീവമായതോടുകൂടി പലസ്തീൻ വിഷയം അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ചാനലായിട്ട് അൽ ജസീറ മാറി എന്ന് മാത്രമല്ല, BBC റോയിട്ടേഴ്സോ റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കുന്ന സമയത്ത് ലോകം വിശ്വസിക്കണമെങ്കിൽ അൽ ജസീറയും കൂടി ആ റിപ്പോർട്ട് വരണം. ഇതിപ്പോ ഈ പലസ്തീനിലെ ഒരു നേതാവിനെ കൊലപ്പെടുത്തി എന്ന് ഇസ്രായേൽ പറഞ്ഞാൽ അത് പലസ്തീൻ സ്ഥിരീകരിക്കുന്ന സമയത്ത് മാത്രമേ അത് യാഥാർത്ഥ്യമാകൂ എന്ന് ലോകം വിശ്വസിക്കുന്നിടത്തേക്ക് അൽ ജസീറയിലെ ചാനലുകൾ ലോകത്തെ കൊണ്ട് എത്തിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. യഥാർത്ഥത്തിൽ ഈ സംഭവങ്ങളൊക്കെ ഇങ്ങനെ വരുന്നതിൻ്റെ പ്രധാനമായിരിക്കുന്ന കാരണം എന്ന് പറയുന്നത് ഇവര് റിപ്പോർട്ടുകൾ പുറത്തു വിടുന്നില്ല എന്നുള്ളത്. ഇപ്പോൾ ഗസയിൽ നടക്കുന്ന എല്ലാ സംഭവവും അപ്പപ്പം ലോകം നിരീക്ഷിക്കുന്നു, ലോകം കേൾക്കുന്നു, ലോകം അറിയുന്നു. അതിൻ്റെ കാര്യം എന്താണ്? അത് അൽ ജസീറ മുഖാന്തരം ലോകത്തെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു, ഇങ്ങനെ ഇങ്ങനെ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്ന് ലോകത്തെ പരിചയപ്പെടുത്തി കൊടുക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേൽ ഏറ്റവും വലിയ പ്രയാസം. അവിടെ സംഭവങ്ങൾ നടക്കുകയാണെങ്കിൽ ലോകം അറിയാൻ പാടില്ല. എന്നാൽ അൽ ജസീറ അങ്ങനെയല്ല. അൽ ജസീറ അത് കൃത്യമായ രീതിയിൽ പറയുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അവരുടെ നാവ് അടപ്പിക്കുക, മിണ്ടുന്നവരെ മിണ്ടാതാക്കുന്ന പ്രവർത്തനമാണ് ഇസ്രായേൽ ചെയ്യുന്നത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ അൽ ജസീറയുടെ റിപ്പോർട്ടർമാരെ കൂട്ടക്കൊല ചെയ്തത് എന്ന് തീർച്ചയായിട്ടും നമുക്ക് അനുമാനിക്കാൻ സാധിക്കുന്നതാണ്.